ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിശാഖം തിരുനാളാണ്. അപ്പം വിശാഖം തിരുനാളിൻ്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത് ടു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവ് വിശാഖം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ പരുത്തി മില്ല് കൊല്ലത്ത് ആരംഭിച്ചു. തിരുവിതാംകൂറിലെ സമ്പൂർണ്ണ ഭൂസർവേ നടത്തിയത് വിശാഖം തിരുനാളിൻ്റെ കാലത്താണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന്. തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ടാണ് ഒലിവർ എച്ച് ബെൻസ്ലി. അപ്പം വിശാഖം തിരുനാൾ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത് ടു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ്. തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ടാണ് ഒലിവർ എച്ച് ബെൻസ്ലി. കൃഷി കൃഷിയിലും സസ്യശാസ്ത്രത്തിലും പണ്ഡ്യ പാണ്ഡിത്യമുണ്ടായിരുന്ന തിരുവിതാംകൂർ മഹാരാജാവാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. ശ്രീ വിശാഖം തിരുനാളിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരച്ചീനി ഇനമാണ് ശ്രീ വിശാഖം. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയ തിരുവിതാംകൂർ മഹാരാജാവാണ് വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതുന്നതെന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ.
സ്റ്റേറ്റ്സ്മാന്, കൽക്കട്ട റിവ്യൂ തുടങ്ങിയ പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതിയിരുന്ന മഹാരാജാവാണ് വിശാഖം തിരുനാൾ. വിശാഖം തിരുനാളിൻ്റെ പ്രധാന രച പ്രധാന രചനകളാണ് The Horror of War and Benefit of Peace, Observation on Higher Education. ഏതൊക്കെയാണ്? The Horror of War and Benefit of Peace, Observations on Higher Education. തിരുവിതാംകൂറിലെ ഹൈക്കോടതി സ്ഥാപിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിച്ചത് ആരായിരുന്നു? വിശാഖം തിരുനാൾ. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. തിരുവിതാംകൂർ ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം അഞ്ചാണ്. ഓക്കെ, തിരുവിതാംകൂർ ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരെന്നറിയോ? രാമചന്ദ്ര അയ്യരാണ്. അപ്പോൾ വിശാഖം തിരുനാളിനെ നമുക്കൊന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്യാം.
വിശാഖം തിരുനാൾ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ് വിശാഖം തിരുനാൾ രാമവർമ്മ. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവാണ് വിശാഖം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ പരുത്തി മില്ല് കൊല്ലത്ത് ആരംഭിച്ചു. തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ വിശാഖം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൽ പോലീസ് സംവിധാനം ഉടച്ചു വാർത്ത ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ പോലീസ് സൂപ്രണ്ടാണ് ഒലിവർ എച്ച് ബെൻസ്ലി. കൃഷിയിലും സസ്യശാസ്ത്രത്തിലും പാണ്ഡിത്യമുണ്ടായിരുന്ന തിരുവിതാംകൂർ മഹാരാജാവാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. ശ്രീ വിശാഖം തിരുനാളിൻ്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത മരച്ചീനി ഇനമാണ് ശ്രീ വിശാഖം. മുല്ലപ്പെരിയാർ ഡാമിന് അന്തിമ അനുമതി നൽകിയ തിരുവിതാംകൂർ മഹാരാജാവാണ് വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് എഴുതുന്നത് എന്ന് വിശേഷിപ്പിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് വിശാഖം തിരുനാൾ. സ്റ്റേറ്റ്സ്മാന്, കൽക്കട്ട റിവ്യൂ തുടങ്ങിയ പത്രങ്ങളിൽ ലേഖനങ്ങൾ എഴുതിയിരുന്ന മഹാരാജാവാണ് വിശാഖം തിരുനാൾ. വിശാഖം തിരുനാളിൻ്റെ പ്രധാന രചനകളാണ് The Horror of War and Benefits of Peace, Observation on Higher Education. തിരുവിതാംകൂറിലെ ഹൈക്കോടതി സ്ഥാപിച്ച ഭരണാധികാരിയാണ് വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൽ ഹൈക്കോടതി നിലവിൽ വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴാണ്. തിരുവിതാംകൂർ ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം അഞ്ചാണ്. തിരുവിതാംകൂർ ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസാണ് രാമചന്ദ്ര അയ്യർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.